എന്താ പേര്?
ബാബു.
എത്ര വർഷം കൊണ്ട് ഈ വള്ളത്തിലുണ്ട്?
ഏതാണ്ട് പത്തിരുപത് കൊല്ലം പത്തിരുപത് കൊല്ലം കൊണ്ട് ഈ പണി തന്നെ.
ഇരുപത് ഈ പണി തന്നെയാണ്. അങ്ങനെയുണ്ട് യാത്രക്കാരൊക്കെ?
യാത്രക്കാരൊക്കെ ഉണ്ട്. ഇന്നിപ്പോൾ ഈ ക്രിസ്മസ് ആയതുകൊണ്ടാ. പിന്നെ സ്കൂൾ ഇന്നില്ലല്ലോ.
ആ,
സ്കൂള് ഉണ്ടെങ്കിൽ പത്ത് ആ പത്ത് നാൽപ്പത്തഞ്ച് കൂടുതലുണ്ട് പിള്ളേർ രാവിലെ.
പിള്ളേർ രാവിലെ രാവിലെ തന്നെ ആ
പിന്നെ ആൾക്കാരും ഉണ്ട്.
ആൾക്കാരുണ്ട്. ഉദ്ദേശിച്ച് എത്ര എത്ര പേരിവിടെ ഒരു ദിവസം കടത്തു പോകും?
പത്തോ ഇരുന്നൂറ് ആൾ കൂടുതലിറങ്ങും.
പോകും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ, ജോലിക്കാരായാലും മറ്റുള്ളവരും ആരുമില്ലാത്ത.
ജോലിക്കാർ ഇന്ന് ആരും ഇല്ല.
ആ
എന്നിട്ടും രാവിലെ ജോലിക്കാരൊരു പത്ത് പതിനഞ്ച് പത്ത് മുപ്പത് പേരെ പേര് വന്ന് പെയിൻ്റ് അടിക്കാരും എല്ലാവരും വരും.
ഓ ഓ എല്ലാവരും ഇതുകൊണ്ടൊക്കെ ജീവിക്കാൻ ഒക്കുമോ?
അവർ ഈ വള്ളക്കാർ, ഈ ബോട്ടുകാരും വള്ളക്കാരും ഒക്കെ ബോട്ടൊന്നും വന്നില്ല. പോയവരാരും ഒത്തിരി ഒന്നും വരാൻ കിടക്കും.
ഈ ബോട്ട് എങ്ങോട്ടൊക്കെ പോകുന്ന? ഒരുപാട് ബോട്ട്.
ഇത് മീൻ പിടിക്കാൻ പോകുന്ന ബോട്ടല്ലേ.
ഓ ശരി, മീൻ പിടിക്കാൻ പോകുന്നത്.
അവരുണ്ടെങ്കിലേ കാശില്ല വള്ളക്കാർ.
ആ,
നമ്മളന്നേരം ഈ ഒരു വള്ളം കൊണ്ട് ഒക്കത്തില്ല.
ഒക്കത്തില്ല. ആ,
അതിന് വേറെ വെള്ളമുണ്ട്.
അതൊക്കെ മീൻ ബോട്ടോ?
അതൊക്കെ മീൻ പിടിക്കാൻ പോയിട്ട് വന്നതാ.
മീൻ പിടിക്കാൻ പോകുന്ന ബോട്ട്. ഓ ശരി, ഇതെല്ലാം. ഇവിടെ എത്ര കടത്തുവള്ളമുണ്ട്?
ഇവിടെ മൂന്ന് നാലെണ്ണം ഉണ്ട്.
നാലെണ്ണമുണ്ട്.
നാല് കിടത്തു
പേരെന്താണ് പറഞ്ഞത്?
വാവ്.
ബാബു.
നാല് വെള്ളമുണ്ട്. നാല് വെള്ളം നല്ല രീതിയിൽ ആൾ വരും.
ആ,
അതിന്ന് അവധി ആയതിൻ്റെ പേരില്ല, സ്കൂള് ഒന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ. എനിക്ക് ആളുണ്ട്.
ഈ റോഡ് അങ്ങോട്ട് അവിടെ അക്കരെ ചെന്ന് കഴിഞ്ഞാൽ ഈ റോഡ് അങ്ങോട്ട് പോകും, അഴീക്കെ
അഴിയൊക്കെ പോകും. എവിടെ വേണേലും ആലപ്പുഴയോ എവിടെ വേണേലും സൗകര്യമാണ്. തെക്കോട്ട് രണ്ട് പാലം കിടപ്പുണ്ട്, പണിക്കരുകട പാലം, വാഴക്കോട്ട്. ഏതിനകത്തെങ്കിലും കയറി പോകാം.
പോവാം.
കൊല്ലത്ത് പോകണമെങ്കിൽ കൊല്ലത്ത് പോകാം.
ഇവിടെ ഒരു പാലത്തിൻ്റെ സാധ്യതയൊക്കെ
ഇവിടെ ഇവിടെ വന്നതാ. ഇതിൻ്റെ തെക്കേപ്പുറത്തായിരുന്നു.
വന്നതാ. ആ താഴെയുണ്ടോ?
അപ്പുറത്ത് പണി തുടങ്ങാൻ പോകുന്നുള്ളൂ.
ഓ
പുതിയാവ് ഒരു പടിഞ്ഞാട്ട് വരുന്നത്
ഓ.
മൊത്തം നല്ല മണ്ണ്.